ശ്വാസതടസ്സമുണ്ടോ? ആഴത്തിൽ ശ്വസിക്കാൻ കഴിയുന്നില്ലേ? ഇതൊരു പക്ഷേ നിങ്ങളുടെ ആരോഗ്യ ജീവിതത്തിൽ ഒരു തടസ്സമാകാം. നിങ്ങൾ വിശ്വസിക്കുമോ? അഞ്ച് മിനിറ്റ് ശ്വാസതടസ്സം മാറാൻ അഞ്ച് മിനിറ്റ് മതിയാകും. ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം പേരും ശരിയായി ശ്വസിക്കുന്നില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം wrong postures, daily lifestyle, awareness ഇല്ലായ്മ. Harvard Medical School ഇന്റെ പഠനം വ്യക്തമാക്കുന്നു, ഡീപ് ബ്രീത്തിങ് നമ്മളുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആക്കുകയും സ്ട്രെസ് കുറയ്ക്കുകയും ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ജേണൽ ഓഫ് അപ്ലൈഡ് സൈക്കോളജിയുടെ റിസർച്ച് പ്രകാരം ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് മുപ്പത് ശതമാനം വരെ ഓക്സിജൻ ഇൻടേക്ക് വർദ്ധിപ്പിക്കുന്നു. നമ്മളിന്ന് രണ്ട് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് Breath of Power, രണ്ട് silent strength breath. Breath of power നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നടു നിവർന്നിരിക്കുക, ഷോൾഡർ റിലാക്സ് ആയിരിക്കണം, മുഖത്ത് പുഞ്ചിരി ഉണ്ടാവണം, കണ്ണുകൾ അടച്ച് ഇരിക്കുക. നമ്മുടെ വലത്തെ കൈ റൈറ്റ് ഹാൻഡ് വയറിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കുക, മുഖത്ത് പുഞ്ചിരി ഉണ്ടാവണം. നോർമൽ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് ഇൻ, വയറ് ശ്രദ്ധിക്കുക. ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഔട്ട്, വയറിന്റെ ഭാഗം ശ്രദ്ധിക്കുക. ബ്രീത്ത് ഇൻ, വയറ് പുറത്തേക്ക് വികസിച്ചു വരട്ടെ. ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഔട്ട്, വയറ് ഉള്ളിലേക്ക് ചുരുങ്ങട്ടെ. മുഖത്ത് പുഞ്ചിരി ഉണ്ടാവണം. ഷോൾഡർ റിലാക്സ് ആണോ നോക്കുക. നടു നിവർന്നാണ് ഇരിക്കുന്നത് നോക്കുക. ഇനി നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോൾ വയറ് ശ്രദ്ധിക്കുക. ബ്രീത്ത് ഇൻ, വയറ് പുറത്തേക്ക് വികസിച്ചു വരട്ടെ. Hold the breath. നമ്മുടെ ശരീരം മുഴുവനും ഓക്സിജൻ സ്പ്രെഡ് ആവുകയാണ്. ബ്രീത്ത് ഔട്ട്, പതുക്കെ പതുക്കെ വയറുള്ളിലേക്ക് ചുരുക്കുക. പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe out, breathe out, breathe out, breathe out, breathe out. ഒന്നുകൂടി ഡീപ് ബ്രീത്ത് എടുക്കാം. Breathe in, Hold the breath. നമ്മുടെ ലങ്സ് നിറയട്ടെ, ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിക്കട്ടെ. ബ്രീത്ത് ഹോൾഡ് ചെയ്യുക, പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. പതുക്കെ വളരെ സാവധാനം ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഔട്ട്. ശരീരം റിലാക്സ് ചെയ്യുക. നമ്മൾ സെക്കൻഡ് ബ്രീത്തിങ് പ്രാക്ടീസിലേക്ക് കടക്കുകയാണ്. കണ്ണുകൾ അടച്ച് തന്നെ സൈലന്റ് സ്ട്രെങ്ത് ബ്രീത്തിങ് പ്രാക്ടീസ്. നമ്മുടെ നോർമൽ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. വയറിൻ്റെ അവിടെ കൈകൾ വെച്ച് തന്നെ ശ്വാസം എടുക്കുമ്പോൾ വയറിൻ്റെ ഭാഗത്ത് ചലനം ശ്രദ്ധിക്കുക. ശ്വാസമെടുക്കുമ്പോൾ വയറിൽ നടക്കുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ഡീപ് ബ്രീത്ത് എടുക്കാം. ബ്രീത്ത് ഇൻ, ഹോൾഡ്. വയറിനവിടെ ശ്രദ്ധിക്കുക, ഹോൾഡ്. നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. Breathe out, breathe out, breathe out, breathe out. പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. വയറുള്ളിലേക്ക് ചുരുങ്ങുന്നത് ശ്രദ്ധിക്കുക. ഇനി സൈലന്റ് സ്ട്രെങ്ത് ബ്രീത്ത്. നോർമൽ ശ്വാസം നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറിന്റെ ഭാഗത്ത് എന്താണ് മാറ്റം സംഭവിക്കുന്നത് നോക്കുക. സൈലന്റ് ആയിട്ട് പതുക്കെ കൈകൾ മാറ്റുക. കൈകൾ മുട്ടിനോട് കൊണ്ടുവയ്ക്കാം. നടു നിവർന്നിരിക്കുക. നമ്മുടെ ശ്വാസം ഒന്നും കൂടി ശ്രദ്ധിക്കുക. ശ്വാസത്തിന്റെ അവയർനെസ് കൂട്ടുക. ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിക്കുന്നത് ശ്രദ്ധിക്കുക. മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരിക. പതുക്കെ പുഞ്ചിരിയോടുകൂടെ കണ്ണുകൾ തുറക്കുക. നമ്മളെല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാറ്റിവെക്കുക.
എപ്പോഴും ശ്വാസമെടുക്കുമ്പോൾ നമ്മുടെ വയറിന്റെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ശ്വാസമെടുക്കുമ്പോൾ വയറ് പുറത്തേക്ക് വികസിക്കുന്നു, ശ്വാസം വിടുമ്പോൾ വയറുള്ളിലേക്ക് ചുരുങ്ങുന്നു. ഇതറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ കൈകൾ വയറിനോട് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. Breath is your power. ഒരു അത്ലറ്റിനും ഒരു യോഗിക്കുമിടയിൽ കോമൺ ആയിട്ടുള്ളൊരു practice, oxygen is the power, breath is medicine. നിങ്ങൾ നന്നായി ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ Breathe Well എന്ന് കമന്റ് ടൈപ്പ് ചെയ്യൂ. Breath is our power. നന്നായി ശ്വസിക്കുക. Breathe well, live well. ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you all.